നരേന്ദ്രമോദി സർക്കാരിനെതിരായി കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ രാജ്യതലസ്ഥാനത്ത് നടത്തിയ പ്രതിഷേധ സമരം ബി ജെ പിക്ക് മാത്രമല്ല കോൺഗ്രസിനും രാഷ്ട്രീയമായി വൻ തിരിച്ചടിയായാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഈ സമരത്തിൽ പങ്കെടുക്കാതിരുന്നത് വലിയ അബദ്ധമായി പോയെന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പോലും കരുതുന്നത്. പഞ്ചാബ്, ഡൽഹി മുഖ്യമന്ത്രിമാരും മുൻ ജമ്മു കശ്മീർ മുഖ്യമന്ത്രി ഫറൂഖ് അബ്ദുള്ളയും D M K N C P പ്രതിനിധികളും ഉൾപ്പെടെ പ്രതിപക്ഷത്തെ പതിനാല് രാഷ്ട്രീയ പാർട്ടികളാണ് കേരള മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന സമരത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. കോൺഗ്രസ് ബഹിഷ്കരിച്ച സമരത്തിൽ കപിൽ സിബൽ പങ്കെടുത്തതും കോൺഗ്രസ് നേതൃത്വത്തിന് വൻ പ്രഹരമായിട്ടുണ്ട്. പിണറായി നയിക്കുന്ന സമരത്തിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന് ആദ്യം തീരുമാനിച്ചത് കോൺഗ്രസിന്റെ കേരള ഘടകമാണ്. യു ഡി എഫ് ഘടകകക്ഷികളെ കൊണ്ട് അത് അംഗീകരിപ്പിക്കാനും അവർക്ക് എളുപ്പത്തിൽ സാധിച്ചിട്ടുണ്ട്. ഈ നിലപാട് കോൺഗ്രസ് ഹൈക്കമാൻഡിനെ കൊണ്ട് അംഗീകരിപ്പിച്ചത് സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ ഇടപെട്ടുകൊണ്ടാണ്. സോണിയാഗാന്ധിയിലും രാഹുൽ ഗാന്ധിയിലും സമ്മർദ്ദം ചെലുത്തിയാണ് ഈ നിലപാടിലേക്ക് ഹൈക്കമാൻഡിനെ അദ്ദേഹം എത്തിച്ചിരുന്നത്. മോദി സർക്കാരിനെതിരായ സമരത്തിൽ നിന്നും കോൺഗ്രസ് വിട്ടുനിന്നാൽ അത് ഇടതുപക്ഷം രാഷ്ട്രീയ ആയുധമാക്കുമെന്ന് കണ്ട് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക സർക്കാരിനെ കൊണ്ട് ഡൽഹിയിൽ സമരം നടത്തിച്ചതും കെ സി വേണുഗോപാലിന്റെ ബുദ്ധിയായിരുന്നു. കേന്ദ്ര അവഗണനയ്ക്കെതിരായ കേരളത്തിന്റെ സമരത്തിന്റെ മുൻപ് തന്നെ ഇതേ മുദ്രാവാക്യം ഉയർത്തി സമരം നടത്താൻ കർണാടക സർക്കാരിന് കഴിഞ്ഞെങ്കിലും ഒരൊറ്റ പ്രതിപക്ഷ പാർട്ടികളും കോൺഗ്രസ് സർക്കാർ നടത്തിയ ആ സമരത്തിൽ പങ്കെടുത്തിരുന്നില്ല. ദേശീയ മാധ്യമങ്ങളും വലിയ പ്രാധാന്യം കർണാടകയുടെ സമരത്തിന് നൽകിയിരുന്നില്ല. എം എൽ എമാരും മന്ത്രിമാരും പങ്കെടുത്ത കർണാടകയുടെ സമരത്തിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറും മാത്രമായിരുന്നു പ്രസംഗിച്ചിരുന്നത്. എന്നാൽ കേരളത്തിന്റെ സമരം ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നു. ജനപങ്കാളിത്തത്തിലും സംഘാടനത്തിലും ഒരുപോലെ മികച്ചു നിന്ന സമരമായിരുന്നു അത്. ദേശീയ മാധ്യമങ്ങളും വലിയ രൂപത്തിലാണ് കേരള സർക്കാരിന്റെ സമരം റിപ്പോർട്ട് ചെയ്തത്. ഇതെല്ലാം തന്നെ കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനെതിരെ പൊതു അഭിപ്രായം രൂപപ്പെടാൻ വഴിയൊരുക്കുന്നതാണ്. കേരളത്തിന്റെ പ്രതിഷേധത്തെ നിസ്സാരവൽക്കരിക്കാൻ ചില മലയാള മാധ്യമങ്ങൾ ശ്രമം നടത്തിയപ്പോൾ ദേശീയ ചാനലുകൾ ഉൾപ്പെടെയാണ് തത്സമയം സംപ്രേഷണം ചെയ്തിരിക്കുന്നത്. Indian Express, Times of India, Hindu തുടങ്ങിയ ദേശീയ പത്രങ്ങളെല്ലാം തന്നെ ഒന്നാം പേജിൽ വലിയ പ്രാധാന്യത്തോടെയാണ് സമരവാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതോടെ ഭൂരിപക്ഷ മലയാള മാധ്യമങ്ങൾക്കും ഇതേ പാത പിന്തുടരേണ്ടി വന്നിട്ടുണ്ട്. വ്യാഴാഴ്ച പകൽ പത്ത് മുതൽ തന്നെ കേരള ഹൗസിലും ജന്തർ മന്ദർ റോഡിലുമായി മലയാളി മാധ്യമങ്ങളുടെയും ദേശീയ മാധ്യമങ്ങളുടെയും പ്രതിനിധികൾ തടിച്ചുകൂടിയിരുന്നു. മാധ്യമങ്ങളോട് സംസാരിച്ച മന്ത്രിമാരും എം എൽ എമാരും എല്ലാം തന്നെ മോദി സർക്കാർ കേരളത്തിന് നേരെ പുലർത്തുന്ന വിവേചനങ്ങൾ അക്കമിട്ടാണ് നിരത്തിയിരുന്നത്. പകൽ പതിനൊന്നോടെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാരും എം എൽ എമാരും പ്രക്ഷോഭവേദിയിലേക്ക് നീങ്ങിയപ്പോൾ മാധ്യമങ്ങളും ഒപ്പമൊഴുകി.
ഈ കാഴ്ചയൊന്നും കർണാടക സർക്കാരിന്റെ സമരത്തിൽ ദൃശ്യമായിരുന്നില്ല. ദേശീയ മാധ്യമങ്ങൾ ഒന്നടങ്കം നേതാക്കളുടെ പ്രസംഗങ്ങൾ അപ്പപ്പോൾ തന്നെ റിപ്പോർട്ട് ചെയ്തു. മിക്ക വാർത്താ വെബ്സൈറ്റുകളും സമരം വലിയ തലക്കെട്ടിൽ തന്നെ തത്സമയം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. B B C, T R T World പോലെയുള്ള രാജ്യാന്തര മാധ്യമങ്ങളും പ്രതിഷേധ വാർത്ത പ്രാധാന്യത്തോടെ നൽകിയതും എടുത്തു പറയേണ്ട കാര്യമാണ്. മറ്റ് പ്രമുഖ ഇംഗ്ലീഷ്, ഹിന്ദി ചാനലുകളിലെല്ലാം തന്നെ കേരളത്തിന്റെ പ്രതിഷേധം പ്രധാന വാർത്തയായാണ് റിപ്പോർട്ട് ചെയ്തത്. ആജ് തക് പോലെയുള്ള ചാനലുകൾ ഈ സമരത്തിൽ നിന്നും കോൺഗ്രസ് വിട്ടുനിന്നത് പ്രത്യേകം എടുത്തു പറഞ്ഞതും ശ്രദ്ധേയമായി. ഒരു സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ ഉന്നയിച്ച് രാജ്യതലസ്ഥാനത്ത് നടത്തുന്ന സമരത്തിന് ഇത്രയും പിന്തുണയും ഐക്യദാർഢ്യവും കിട്ടുന്നത് ഇത് ആദ്യ സംഭവമായാണ് വിലയിരുത്തപ്പെടുന്നത്. അതിന്റെ നേട്ടം പൂർണ്ണമായും ഇടതുപക്ഷം കൊണ്ടുപോകുമ്പോൾ വെട്ടിലായിരിക്കുന്നതിപ്പോൾ കോൺഗ്രസും ആ പാർട്ടിയുടെ ദേശീയ നേതൃത്വവുമാണ്. ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന സമരമായി ചിത്രീകരിച്ച് കോൺഗ്രസ് ഹൈക്കമാൻഡിനെ കൊണ്ട് തീരുമാനമെടുപ്പിച്ച കെ സി വേണുഗോപാലിനെതിരെയും കെ പി സി സിക്കെതിരെയും മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ തന്നെ പ്രതിഷേധം ശക്തമാണ്. കേരള നേതാക്കളുടെ നിലപാടനുസരിച്ച് പ്രവർത്തിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഹൈക്കമാൻഡ് എന്നാണ് അവർ ചോദിക്കുന്നത്. ഇടത് പാർട്ടികളും ആം ആദ്മി പാർട്ടിയും ഡി എം കെയും ഉൾപ്പെട്ട ഒരു പ്രതിപക്ഷ ചേരിയുണ്ടാകാൻ കേരളത്തിന്റെ സമരം വഴിയൊരുക്കി എന്നതാണ് ഈ വിഭാഗത്തിന്റെ വിലയിരുത്തൽ. അതിന് വഴിയൊരുക്കിയ കെ സി വേണുഗോപാലിനോട് ഇപ്പോൾ സോണിയാഗാന്ധിക്കും കടുത്ത അതൃപ്തിയുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നിലവിൽ ഇന്ത്യ മുന്നണിയിലെ പ്രധാന പാർട്ടികളായ തൃണമൂൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ആർ ജെ ഡിയും കോൺഗ്രസ് നേതൃത്വത്തെ അംഗീകരിക്കുന്നില്ല. ഇതോടൊപ്പം ഇടതുപക്ഷവും ആം ആദ്മി പാർട്ടിയും ഡി എം കെയും കൂടി കൈവിട്ടാൽ പ്രതിപക്ഷ മുന്നണിയിൽ കോൺഗ്രസ് ശരിക്കും ഒറ്റപ്പെട്ടു പോകും. ഡൽഹി സമരത്തിൽ നിന്നും വിട്ടുനിന്നതോടെ അതിനുള്ള സാധ്യതയാണിപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്.